pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പട്ടയ വിതരണ മേളയെല്ലാം കഴിഞ്ഞതിന് ശേഷം വിക്രമിന്റെ വേദയുടെ അടുത്ത് പാർട്ടിക്കാരെല്ലാം വന്ന് കൂടുന്നുണ്ട്. വിക്രമിനോടും വേദയോടും പാർട്ടിക്കാർ അവരോട് പറയുന്നുണ്ട്, ഒന്ന് അടുത്ത് നിൽക്കാമോ, ഒരു ഫോട്ടോ എടുക്കാനായിരുന്നു, ചേർന്ന് നിൽക്കൂന്നൊക്കെ പറയുവാട്ടോ. വിക്രം കല്ല് പോലെ നിൽക്കുവാ, പ്രമേ ദേഷ്യവും കാണിച്ചിട്ട്. പക്ഷെ വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചേർന്നിങ്ങനെ നിൽക്കുവാ. പെട്ടെന്ന് വിക്രം വേദയുടെ മുഖത്ത് നോക്കുവാ. വിക്രം പതിയെ പറയുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്, നീങ്ങി നിൽക്കടി വേതാളമേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം കേട്ടില്ലായിരുന്നോ, അവർ പറഞ്ഞതല്ലേ ചേർന്ന് നിൽക്കാൻ, മസിലും പെരുക്കിച്ച് നിൽക്കാതെ അങ്ങോട്ട് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്ക് വിക്രം. വേദ പറയുക. ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനിയും ശ്രീജയും അവിടെ നിൽക്കുക. നന്ദിനിയുടെ മുഖത്ത് ദേഷ്യം കയറി വരുന്നുണ്ട്. സൂയയും കുശുമ്പും മാത്രമേ ഉള്ളൂ നന്ദിനിക്ക്. അത് നന്ദിനിയുടെ മുഖത്തും ഉണ്ട്. വേദ അപ്പോൾ നന്ദിനിയുടെ മുഖത്ത് നോക്കുക. ശ്രീജ അപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി വരൂ, നമുക്ക് പോവാം, വേദയും വിക്രമിനും ഒരുമിച്ച് വന്നോളും. നന്ദിനിക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. തിരിഞ്ഞു നോക്കി നോക്കി പോവുക വിക്രമിനെയും വേദയും. ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ശ്രീജേട്ടത്തി എവിടെയാ, അവരൊക്കെ പോയോ? അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രമിനോട്, അവര് പോകുന്നതൊന്നും വിക്രം കണ്ടില്ലായിരുന്നോ, നമ്മുടെ മുന്നിലൂടെയല്ലേ നടന്നു പോയത്, അപ്പോൾ ഈ ലോകത്തൊന്നും അല്ലായിരുന്നു അല്ലേ വിക്രം? ഉം, എനിക്ക് മനസ്സിലാവണുണ്ട്. വിക്രമിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. എടി വേതാളമേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നീ വീട്ടിലോട്ട് വാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് നിന്നോട് രണ്ട് വർത്തമാനം പറയാനുണ്ട്, കുറെ നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു ഈ ചാട്ടം, നിർത്തി തരാം, എന്തായാലും നീ അങ്ങോട്ട് നടന്നു പോ, എനിക്ക് തന്നെ ബൈക്കിലൊന്നും കൊണ്ടുപോകാൻ വയ്യ. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് പേടിയാ, വിക്രം തന്നെ എന്നെ കൊണ്ടുപോയാ മതി, ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഞാൻ ബൈക്കിൽ വന്നാ എന്താ, അതെല്ലാരും കണ്ടാലിപ്പോ എന്താ, നമ്മളിപ്പോ എടുത്ത ഫോട്ടോ നാട്ടുകാർ മൊത്തം കാണില്ലേ, പിന്നെന്താ ഇപ്പൊ പ്രശ്നം? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവിടെ നിക്ക്, ഞാൻ ശ്രീനി സാറിനെ കണ്ടിട്ട് വരാം. ശ്രീനി വിക്രമിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നീ അവളെ ഭാര്യയെ അംഗീകരിച്ചു കഴിഞ്ഞല്ലോ, നിനക്ക് അവളെ ഇഷ്ടമാണെന്നും മനസ്സിലായി എനിക്ക്, ഇപ്പൊ അങ്ങനെ തന്നെ പോട്ടെ, രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കെ, എന്നാ പിന്നെ നീ പൊക്കോ, നിന്റെ ഭാര്യ അവിടെ നിന്നെ നോക്കി ഇരിക്കുവല്ലേ, ശരി എന്നാ പിന്നെ സംസാരിക്കാം, ഞാൻ ഫോണിൽ വിളിച്ചോളാം, നീ പൊക്കോ. വിക്രമിന് തിരിച്ച് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അപ്പൊ ശ്രീനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നീ പോ, പിന്നെ സംസാരിക്കാം നമുക്ക്. വിക്രം പിന്നെ വേദയുടെ അടുത്ത് വരുവാ. ബൈക്കിൽ കയറുമ്പോ വേദ വിക്രമിന്റെ തോളിലും വയറ്റിലും ഇങ്ങനെ കൈ വെക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, കൈ എടുക്കടി നാശമേ, നീ ദേഹത്തൊന്നും തൊടണ്ട, എന്റെ ദേഹത്ത് നീ തൊട്ടുപോവരുത്, നീ അങ്ങോട്ട് ഇരിക്ക്. വേദ ഒന്നും പറയാതെ ചിരിക്കുക. വിക്രം എന്നിട്ട് പറയുന്നുണ്ട്, നീ അവിടെ എന്തൊക്കെയായിരുന്നു ഷോ, നിന്റെ അടുത്ത് ആരാടി പറഞ്ഞ ഫോട്ടോ എടുത്തപ്പോ എന്റെ അടുത്ത് ചേർന്ന് നിൽക്കാൻ, വീട്ടിലോട്ട് ചെല്ലട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും വീടെത്തി. നന്ദിനി അവിടെ ഫോണും നോക്കി നോക്കി ഇരിക്കുക. വേദ അകത്തോട്ട് പോവാൻ നിൽക്കുന്ന സമയത്ത് വിക്രം കയ്യിൽ പിടിച്ചുകൊണ്ട് വിക്രമിന്റെ റൂമിലേക്ക് കൊണ്ടുപോവുക. വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം? നന്ദിനി ഇത് കണ്ണു മിഴിച്ച് നോക്കിയിരിക്കുക. ഇവനെന്തിനാ ഇവളെയും കൊണ്ട് അവന്റെ റൂമിലോട്ട് പോകുന്നേ, ഇവനിതെന്ത് പറ്റി? നന്ദിനി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. വിക്രം പെട്ടെന്ന് വേദ അകത്ത് കയറ്റി കതവ് അടയ്ക്കുക. നന്ദിനി ആകെ അമ്പരം നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ കതകിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുക, എന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടി. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം കഥ കടച്ചത്? വിക്രം അപ്പ പറയുന്നുണ്ട്, നീ എന്താ കരുതിയത്, നിനക്ക് ഉമ്മ തരാൻ വേണ്ടി ഞാൻ കഥ കടച്ചെന്നോ? ഞാൻ അത്രയ്ക്കും ചീപ്പൊന്നുമല്ല, ഈ വീട്ടിൽ ആരും കേൾക്കാൻ പാടില്ല ഞാൻ സംസാരിക്കുന്നത്, നീയും ഞാനും മാത്രം കേട്ടാ മതി. അല്ല നിന്റെ വിചാരം എന്താണെന്ന്, അല്ല നീ ആരാന്ന് നിന്റെ വിചാരം, എനിക്ക് നീ ഒന്നുമല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേ, നമ്മൾ ഒരുമിച്ച് അഥവാ പുറത്തോട്ടെങ്ങാനും പോവുകയാണെങ്കിൽ നീ എന്റെ ദേഹത്തോ കയ്യിലോ തൊട്ടു പോവരുത്, മനസ്സിലായോ?
ഇനി സാറും എല്ലാരും എന്ത് കരുതിയിട്ടുണ്ടാവോ എന്തോ. വിക്രം പറയുക. വേദയപ്പ പറയുന്നുണ്ട്, ഞാനതിനെ എന്ത് ചെയ്തു എന്നാ വിക്രം? എന്റെ അടുത്ത് ചേർന്ന് നിന്നതിനോ? അത് ഫോട്ടോ എടുക്കാനല്ലേ? ഇന്ന് അത് മാത്രമല്ല അവിടെ വെച്ച് സംഭവിച്ചത്. നീ എന്റെ കഴുത്തിൽ മാലയിട്ടത് നീ മറന്നോ? ഞാൻ നിന്റെ കഴുത്തിൽ മാലയിട്ടത് നീ മറന്നോ? നമ്മളിനി രണ്ടല്ല ഒന്നാ. എല്ലാവരുടെയും മുന്നിൽ നീ എന്നെ ഭാര്യയെ അംഗീകരിച്ചില്ലേ? ഇത് നീ എത്ര അല്ലെന്ന് പറഞ്ഞിരുന്നാലും എല്ലാവരും എല്ലാം കണ്ടതാ. ഇനി നീ ഇങ്ങനെ പറഞ്ഞു നടക്കേ ഉള്ളൂ, നീ എന്റെ ഭാര്യയല്ല അല്ലാന്ന്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏ എന്നെ കൊണ്ട് കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല. നീ ചൂണ്ടിക്കൊണ്ട് പോവുക കേട്ടോ വേദയുടെ അടുത്തോട്ട്. പെട്ടെന്ന് വേദ വിക്രമിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക. വിക്രമും വേദയുടെ കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താടി ഉണ്ട കണ്ണി ഇങ്ങനെ നോക്കുന്നേ? ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കില്ല. പെട്ടെന്ന് വേദയെ കാണുമ്പോഴത്തേനും വിക്രമിന്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ അങ്ങ് മാഞ്ഞു പോവുക. സ്നേഹത്തോടെ വേദയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുക വിക്രം. വേദ തിരിച്ചു ഒരു നിമിഷം അങ്ങനെ നിന്നതിന് ശേഷം വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം ഒന്നും മിണ്ടാത്തേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഈ വീട്ടിൽ കിടന്ന് കൂടുതൽ ഷോ കാണിക്കുന്നത് പോലെ പുറത്ത് വരുമ്പോ അങ്ങനെ കാണിക്കല്ലെന്ന് മനസ്സിലായോ? അപ്പോ വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇനിയൊന്നും പറയാനില്ലേ? ഇത് പറയാനാണോ കഥ കടച്ചത്? ഞാൻ കരുതി വേറെ എന്തെങ്കിലും പറയാനാവൂന്ന്. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്ത് പറയാൻ? എനിക്ക് നിന്നോട് രഹസ്യമായിട്ട് വേറൊന്നും പറയാനില്ല, പരസ്യമായിട്ടേ ഉള്ളൂ പറയാൻ. വേദ അപ്പോൾ മാല ഊരി അവിടെ വെക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അത് അവിടെ വെക്കണേ? വേദ അപ്പൊ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എവിടെ വെക്കാനാ? ഈ റൂമിലാ ഇത് ഇരിക്കേണ്ടത്, പിന്നെ എടുത്ത് കളഞ്ഞോളാം. പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് പോയി തരാമോ? വേദ പറയുന്നുണ്ട്, ഞാൻ പൊക്കോളാം, ഈ റൂം എനിക്കും കൂടെ അവകാശപ്പെട്ടതാ, ഇത് വിക്രം മറക്കണ്ട. എന്നെങ്കിലും സ്നേഹത്തോടെ വിക്രം ഈ റൂമിലോട്ട് വിളിക്കുമെന്ന് എനിക്കറിയാം. ആ ദിവസത്തിനെ വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എന്നാ വിക്രം ആ ദിവസം? വിക്രം അപ്പൊ പറയുന്നുണ്ട്, അതിപ്പോ തന്നെ ആവാം, ഒരു മണിയറ ഒരുക്കി തരാം നിനക്ക്, നീ കിടന്ന് സുഖമായി ഉറങ്ങിക്കോ, എന്താ മതിയോ? വേദ പറയുന്നുണ്ട്, ഉം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ സമയമാവുമ്പോ നടക്കും അല്ലേ വിക്രം, പോവാട്ടോ പറഞ്ഞിട്ട് തുറക്കുക. തുറന്നതും ഫ്രണ്ടില് നന്ദിനി നിപ്പുണ്ട്. പെട്ടെന്ന് വേദയെ കണ്ടപ്പോ നന്ദിനി പറയുന്നുണ്ട്, ഞാനിതില് പോയപ്പോ സംസാരം കേട്ടായിരുന്നല്ലോ, എന്താ അവിടെ സംസാരിച്ചത്? വേദ അപ്പോ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അത് നന്ദിനി ചേച്ചിക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാട്ടോ എന്ന് പറഞ്ഞ് പോവാട്ടോ. നന്ദിനി വിചാരിക്കുന്നുണ്ട്, വിക്രമിനോട് ചോദിച്ചാലോ അവരെന്താ സംസാരിച്ചതെന്ന്. അയ്യോ അല്ലെങ്കിൽ വേണ്ട, അവനെന്നോട് ദേഷ്യപ്പെട്ടാലോ. എന്തായാലും ഞാനത് അറിയൂടി വേദേ, എന്നെ ഇവിടെ നോട്ടിച്ചിട്ട് എന്നെ കാര്യം നോക്കിക്കോ എന്നിങ്ങനെ മനസ്സിൽ നന്ദിനി പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ നോക്കുമ്പോ നന്ദിനി അവിടെ നിൽക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി ഏട്ടത്തി? നന്ദിനി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി പോവുക. വിക്രം കട്ടിൽ കിടന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് വേദയുടെ കഴുത്തിൽ മാലയിട്ട കാര്യങ്ങളൊക്കെ. ശ്രീനിവാസൻ സാർ പറഞ്ഞല്ലോ നല്ല കുട്ടിയാന്നൊക്കെ, അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വേദ നേരെ അടുക്കളയിലോട്ട് വരുവാ. ശ്രീജ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ശ്രീജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇപ്പം വന്നതേ ഉള്ളൂ, നിങ്ങൾ കുറച്ച് മുന്നേ എത്തിയായിരുന്നു, വിക്രം എവിടെയാ വേദ? ഇതൊക്കെ കേട്ട് നന്ദിനി അടുത്ത് നിപ്പുണ്ട്. വേദ അപ്പോ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഞാനും വിക്രം ഒരുമിച്ചല്ലേ വന്നേ, വിക്രം എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, അത് ഞാൻ ശ്രീ ചേച്ചിക്ക് പിന്നെ പറഞ്ഞുതരാട്ടോ. ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കാര്യം, ഇപ്പൊ പറയേ. അത് വേണ്ട, ഞാൻ പിന്നെ പറയാം ചേച്ചി. വേദ പറയുന്നുണ്ട്, അത് പെട്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വിശദമായിട്ട് പറയേണ്ട കാര്യമാണ്. അപ്പം ശ്രീ ചേച്ചി ജോലി ചെയ്യും, ജോലി കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുമ്പോ ഞാൻ പറയാം. ശ്രീജ പറയുന്നുണ്ട്, ആ എന്നാ നിന്റെ ഇഷ്ടം. നന്ദിനി ഇത് കേട്ട് ദേഷ്യത്തിൽ അങ്ങോട്ട് പോവാട്ടോ. പെട്ടെന്ന് വേദയാണെങ്കിലും നന്ദിനിയുടെ അടുത്തോട്ട് പോവാ. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി കതകിന്റെ അവിടെ വന്ന് നിന്നേ? എന്താകത്ത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? അത് എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ പറഞ്ഞു തരില്ലേ? നന്ദിനി ഏട്ടത്തിക്ക് അത് അറിയണോ? നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് കേക്കണ്ട, അറിയാൻ വേണ്ട.
ഏതാ അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ, പറയാന്നേ. ഏതാ പറയുന്നുണ്ട്, എന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു അവൻ. എന്നിട്ട് എന്റെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. ഞാൻ അങ്ങ് അന്താളിച്ചു പോയി ഏട്ടത്തി. ഇത് കേട്ട് നന്ദിനി അമ്പരന്ന് നിൽക്കുവാ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എന്റെ അടുത്തോട്ട് ചേർത്തു. എന്നിട്ട് ബാക്കി ഞാൻ പറയണോ ഏട്ടത്തി? ഏട്ടത്തിക്ക് അറിയാം, എനിക്ക് നാണാവുക, ഞാൻ പോവാ എന്നെ പറഞ്ഞിട്ട് വേദ അങ്ങ് പോവാ. നന്ദിനി അവിടെ കണ്ണു മേയിച്ച് ഇങ്ങനെ നിപ്പുണ്ട്. ഇവള് പറഞ്ഞത് ശരിയാണോ? അവൻ അങ്ങനെയൊക്കെ ചെയ്തതാണോ? ഇവൻ അവളോട് ഇഷ്ടമുണ്ടോ? എന്തായാലും എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പലതും അവളോട് കാണിച്ചു കൂട്ടും. അത് വിട്ടുകൊടുക്കാൻ പാടില്ല. വിക്രം കിടന്നുറങ്ങുന്നുണ്ട്. വിക്രമിന്റെ തൊട്ടരികിൽ വേദ കിടക്കുക. വിക്രം അവളുടെ ദേഹത്തോട് കൈ ചേർത്ത് പിടിക്കുക. എന്നിട്ട് വേദയുടെ മുഖത്തിങ്ങനെ നോക്കുക. പെട്ടെന്ന് വിക്രം കണ്ണു തുറക്കണുണ്ട്. അപ്പോഴാണ് വിക്രമിന് മനസ്സിലാവുന്നത് അത് താൻ കണ്ട സ്വപ്നമാണെന്ന്. പെട്ടെന്ന് വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ കുടിക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് സ്വപ്നമായിരുന്നോ ഞാൻ കരുതി. അല്ല, ഞാനെന്തിനാ ഇവളെ സ്വപ്നത്തിൽ കണ്ടത്? ഇത് എന്റെ അടുത്ത് കിടക്കുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ. വിക്രം ഇരുന്ന് വേദയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.